Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar Karulai. Parag Running House Karulai. Kids and Fashion opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe Karulai.
വണ്ടൂർ വിഎംസി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച പാചകപ്പുര ഉദ്ഘാടനം ചെയ്തു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനൊന്ന് പതിനൊന്നര ലക്ഷം രൂപ ചെലവഴിച്ചാണ് നമ്മുടെ കിച്ചൺ വണ്ടൂർ ബോയ്സ് സ്കൂളിന് നമ്മളിവിടെ സമർപ്പിച്ചത്. നമ്മൾ വൈസ് പ്രസിഡന്റ് പറഞ്ഞ മാതിരി തന്നെ നാലാമത്തെ കിച്ചൺ ഷെഡാണ് നമ്മൾ പിന്നെ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാലാമത്തെ കിച്ചൺ ഷെഡാണ് ഇവിടെ ബോയ്സ് സ്കൂളിൽ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത്. അതിന് എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് നിർത്തുന്നു.
എം സി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചിരകാല അഭിലാഷമായിരുന്ന നമ്മുടെ കുട്ടികൾക്ക് ഭക്ഷണം പാകം ചെയ്യാൻ ആവശ്യമായ പാചകപ്പുര എന്നുള്ള സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. വണ്ടൂരിലെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പ്രത്യേകം താല്പര്യമെടുത്തുകൊണ്ട് എൻ ആർ ജി എസിന്റെ എൻ ആർ ജി എസിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇതിന്റെ ഈ പാചകപ്പുര നിർമ്മിച്ചിട്ടുള്ളത്. അതിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാചകപ്പുര നിർമ്മിച്ചത്. വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അംഗങ്ങളായ വി ജ്യോതി, തസ്നിയ ബാബു, സി ടി പി ജാഫർ, പഞ്ചായത്ത് അംഗങ്ങളായ E Sithara, M Razak, P T A president A P Shihab, S M C chairman Shaijal Edappatta, P T A, S M C ഭാരവാഹികൾ, school principal Ushakumari, head mistress P Usha, E Javad, overseer Muhammad Asif, സ്കൂളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. K L seventy one news, Wandoor.